അമ്മ, അമ്മ, പറ്റുന്നില്ല അമ്മ.
വായിക്കൂടെ ശ്വാസം എടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. Good, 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 good. അതുപോലെ ചെയ്തേ.
അമ്മ, എനിക്ക് പേടിയാവുന്നു അമ്മ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
Hi hello, welcome back to my YouTube channel. Diya Krishna, Ashwin Niyom ഈ ഒരു വിഷയം വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഡെലിവറി ലൈവായിട്ട് കണ്ടിട്ടുള്ളത് 50 ലക്ഷം പേരാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇതിനെ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വരുന്നുണ്ട്. ഈ ഒരു വിഷയം, അതായത് ഡെലിവറി എന്ന് പറയുന്നത് എത്ര സിമ്പിളായിട്ടാണ് പലരും കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റുകൾ ഇതിൽ വരുന്നത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് ചർച്ച പാടില്ല എന്ന് ചിന്തിക്കുന്നത്, അവിടെയാണ് നിങ്ങളുടെ കഴിവ് കേട്, അല്ലെങ്കിൽ നിങ്ങളത് കാണണമെന്ന് തന്നെ ചിന്തിക്കുന്നത്. ഒരു തരത്തിലും മോശമായിട്ടുള്ള ഒന്നും തന്നെ ആ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ കാണാൻ പാടില്ലാത്തതായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒരു മോശമായിട്ടുള്ള ഒരു വീഡിയോ അല്ല ആ ദിയാകൃഷ്ണയുടെ ഡെലിവറി വീഡിയോയിൽ. ഒരു തരത്തിലും നെഗറ്റീവായിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, കാണാൻ പാടില്ലാത്തതായിട്ട് ഒന്നും തന്നെ ആ ഒരു വീഡിയോയിലില്ല. പിന്നെ എങ്ങനെയാണ് ഈ എല്ലാവർക്കും ഇത്ര കുരു പൊട്ടുന്നതെന്ന് തന്നെയാണ് ഞാൻ ചിന്തിച്ചത്. എന്തായാലും പ്രസവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ലേഡിയെ എത്രത്തോളം റെസ്പെക്ട് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പലർക്കും അറിയില്ല, അല്ലെങ്കിൽ പലരും അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് ആ ഒരു കമന്റ് സെക്ഷൻ കാണുമ്പോൾ തന്നെ തോന്നുന്നത്. ഇതൊരു ചർച്ചാ വിഷയമാക്കേണ്ടതില്ല, അല്ലെങ്കിൽ എത്രയോ പേര് പ്രസവിക്കുന്നതാണ്, പിന്നെ ഇതിപ്പോ പറയേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ പേരെ തന്നെയാണ് നമുക്ക് ആ കമന്റ് സെക്ഷൻ കാണുന്നത്. അങ്ങനെ പറയുന്നവരെ തന്നെയാണ് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്. കാരണം അവർ തന്നെയാണ് നമ്മുടെ സമൂഹത്തിന് ഒരു സ്ത്രീകളെ, സ്വന്തം വീട്ടിലുള്ള സ്ത്രീകളെ പോലും റെസ്പെക്ട് ചെയ്യാത്ത ആൾക്കാർ തന്നെയായിരിക്കും ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുന്നതെന്ന് പ്രത്യേകം ഞാൻ എടുത്തു പറയുകയാണ്. കാരണം ദിയാകൃഷ്ണ മാത്രമല്ലല്ലോ പ്രസവിച്ചിട്ടുള്ളത്, എത്രയോ പേര് പ്രസവിച്ചിട്ടുണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ എന്തായാലും പ്രസവിക്കാത്തവർ തന്നെയാണ്. അതായത് ജെൻസ് തന്നെയാണ് ഇങ്ങനെയുള്ള കമന്റുകൾ കൂടുതൽ ഇട്ടിരിക്കുന്നത്. ഒരു പ്രസവം കഴിഞ്ഞ ഒരു സ്ത്രീയാണെങ്കിൽ ആ ഒരു കമന്റ് ബോക്സിൽ വന്ന് നോക്കിയാൽ കാണാം അവരുടെ ഫീലിങ്സ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഞാൻ എന്തായാലും ദിയാകൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു ഡെലിവറി വീഡിയോ കൊണ്ടുവന്നത് നന്നായി എന്ന് തന്നെ പറയുള്ളൂ. അവരെ റീച്ചിന് വേണ്ടിയാണ് ചെയ്തിട്ടുള്ളത് എന്ന് പലരും പറയുന്നുണ്ട്. അങ്ങനെ ആയിരിക്കാം, അങ്ങനെ തന്നെയാണ്. കാരണം ഫാമിലി വ്ലോഗേഴ്സ് എല്ലാം അവരുടെ ഫാമിലിയിലുള്ള പല കാര്യങ്ങളും ഫാമിലി വ്ലോഗായിട്ട് ചെയ്യുന്നുണ്ട്. അതവര് റീച്ചിന് വേണ്ടി തന്നെ ചെയ്യുന്നതാണ്. പലരുടെയും വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ടുവന്നാണ് നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയിട്ട് പൈസ വാങ്ങുന്നത്, അല്ലെങ്കിൽ പൈസ നേടാൻ വേണ്ടി പലരും ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ഇവർ ചെയ്തിട്ടുള്ളത്. അവരുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണത്. അത് എത്ര മനോഹരമാക്കാമോ അത്രത്തോളം മനോഹരമായിട്ട് തന്നെയാണ് അവർ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ കുറച്ചെങ്കിലും പേര് മാറി ചിന്തിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ അങ്ങനെ ചിന്തിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പലരുടെയും കമന്റുകൾ. സ്വന്തം വീട്ടിലെ അമ്മയും പെങ്ങളെയും പോലും റെസ്പെക്ട് ചെയ്യാൻ അറിയാത്ത പലരും തന്നെയാണ് ഇങ്ങനെയുള്ള കമന്റുകളുമായി മുന്നോട്ട് വരുന്നതെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ദിയാകൃഷ്ണയ്ക്കും അതുപോലെ തന്നെ അശ്വിനും നിയോമിനും ഒക്കെ നല്ലൊരു ജീവിതം തന്നെ ഞാൻ ആശംസിക്കുകയാണ്. ഈ ഒരു വീഡിയോയിലൂടെ കുറച്ചെങ്കിലും പേർക്ക് മാറി ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് വലിയ കാര്യമെന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.